ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ൽ നടന്ന ഒരു ചോദ്യ പേപ്പറാണ്. അപ്പൊ ഇത് വുമൺ എക്സൈസ് ഓഫീസറുടെ എക്സാമിന്റെ ചോദ്യ പേപ്പറാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ചുവടെ തന്നിരിക്കുന്ന 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് നവാബ് വാജിദ് അലി, ലക്നൗ മൗലവി അഹമ്മദുള്ള, ബീഹാർ വിപ്ലവം നയിച്ചത് കൻവർ സിംഗ്, ബീഹാർ ആര കൻവർ സിംഗ് ശരിയാണ്. ബറേലി വിപ്ലവം നയിച്ചത് ഖാൻ ബഹദൂർ ഖാൻ, അതും ശരിയാണ് അല്ലെ? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. എന്നാൽ നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനകളാണ്. ഒന്നും രണ്ടും തെറ്റാണ്. ഫൈസാബാദ്, ഫൈസൽ നമ്മൾ മൗലവി എന്നാണ് പഠിച്ചത് അല്ലെ? അപ്പൊ മൗലവി വരുന്നതാണ്. ലക്നൗ ആണെങ്കിൽ ബീഗം ഹസ്രത് മഹലാണ്. ഇത് രണ്ടും തെറ്റിപ്പോയി. തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായത് ഏത്? തിരുവനന്തപുരത്ത് അടിമത്ത നിരോധനം 1812, കൊച്ചിയില് 1845, യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിച്ചത് 1837, എറണാകുളം മഹാരാജാസ് കോളേജ് രൂപീകരിച്ചത് 1875. തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി എന്ന് പറയുന്നത് തിരുവനന്തപുരം മഹാരാജാസ് കോളേജ്, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് 1837-ൽ രൂപീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് നമുക്കൊന്ന് പഠിക്കണം. എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? തിരുവനന്തപുരത്ത് അടിമത്ത നിരോധനം, തിരുവനന്തപുരത്ത് അടിമത്ത നിരോധനം വർഷം 1812. കൊച്ചിയിലെ അടിമത്ത നിരോധനം 1845. എറണാകുളത്ത് മഹാരാജാസ് കോളേജ് രൂപീകരിച്ചത് 1875 ആണ്. 1875 ആണ്. അപ്പോ നമ്മുടെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1866-ലാണ്. 1866-ലാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ചുവടെ തന്നിരിക്കുന്ന ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? നമ്മുടെ ഉത്തരം 4 മാത്രമാണ് തെറ്റ്. ശരി, പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകരിച്ചത് 1949 ഒക്ടോബർ 1. യുദ്ധാനന്തരം ചിയാങ് കൈഷക് സംഘം തായ്വാനിലേക്ക് ഓടിപ്പോയി. ചൈനയിലെ സാംസ്കാരിക വിപ്ലവം കൊണ്ടുവന്നത് മാവോസെ തുങ്ങാണ്. അപ്പോ നമ്മളുടെ ഉത്തരം 4 മാത്രമാണ് തെറ്റ്. സാമൂഹ്യ പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമി തെറ്റായ പ്രസ്താവനയാണ് ചോദിക്കുന്നതില്ല അല്ലെ? തെറ്റേത്? ഒന്ന് മാത്രമാണ് തെറ്റ്. സ്വാമിനാഥ ദേശികർ ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചു. ചട്ടമ്പി സ്വാമി സ്മാരകം പന്മനയിലാണ്, കൊല്ലം ജില്ല. കേരളത്തിലെ ദേശനാമങ്ങൾ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ദേശനാമങ്ങൾ, കേരളത്തിലെ ദേശനാമങ്ങൾ. അപ്പൊ ഇദ്ദേഹം ജനിച്ചത് എവിടെയാണ്? അപ്പോ ഇദ്ദേഹം തിരുവനന്തപുരത്താണ് ജനിക്കുന്നത്. അപ്പോ ഇവിടെ തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ. ഇത് ഏതാണ്? ഇദ്ദേഹം ജനിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെയാണ്. അപ്പൊ ഇദ്ദേഹം അന്തരിക്കുന്നത് പന്മനയിലാണ്. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിലെ പന്മനയാണ് ഇദ്ദേഹത്തിന്റെ സമാധി സ്ഥലം. 1853 ഓഗസ്റ്റ് 25-നാണ് ഇദ്ദേഹം ജനിച്ചത്. ജീവകാരുണ്യ ദിനമായിട്ടാണ് ഓഗസ്റ്റ് 25 നമ്മൾ ആചരിക്കുന്നത്. അല്ലെങ്കിൽ ഓഗസ്റ്റ് 25 ആചരിക്കുന്നത് എങ്ങനെയാണ്? ഏതായിട്ടാണ്? ജീവകാരുണ്യ ദിനമായിട്ട്. ക്ലിയർ അല്ലേ? എല്ലാവർക്കും പിടികിട്ടിയില്ലേ? ഓക്കെ. അപ്പോ ഇദ്ദേഹം ജനിച്ച സ്ഥലം, ഇദ്ദേഹം അന്തരിച്ചതെന്നാണ്? 1924-നാണ്, മെയ് 5-നാണ് അന്തരിച്ചത്. കൊല്ലം ജില്ലയിലാണ്, പന്മന എന്ന സ്ഥലത്താണ്. ഇപ്പൊ ജനിച്ച സ്ഥലം ഇവിടെ തന്നേക്കുന്നത് ശരിയാണ്. കൊല്ലൂര് എന്ന് പറയുന്നത് തിരുവനന്തപുരം ട്രാവൻകൂറിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ശരിയാണ്. പക്ഷെ ഈ വർഷം തെറ്റാണ്. കണ്ടോ, ചെറിയൊരു വ്യത്യാസമുള്ളൂ, വർഷത്തിലാണ് വ്യത്യാസം, സ്ഥലം പോലും ശരിയാണ്. ഇനി ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? നമ്മളുടെ ഉത്തരം 1ഉം 4ഉം ശരിയാണ്. നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനമാണ്. സൂററ്റ് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭജിച്ചതാണ്. 1907 സൂററ്റ് സമ്മേളനം, റാഷ് ബിഹാരി ആയിരുന്നു ആ സമയത്ത് അധ്യക്ഷൻ. ലാഹോർ സമ്മേളനമാണ് പൂർണ്ണ സ്വരാജുമായി ബന്ധപ്പെട്ടത്. തെറ്റിപ്പോയി. 1929-ലെ ലാഹോർ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ സമരം ഓഗസ്റ്റ് ക്രാന്തി മൈതാനം 1942. ബോംബെ സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടത്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ചെയ്തത് ഏത് രാജ്യത്തിന് എതിരെയായിരുന്നു? ഉത്തരം ഓസ്ട്രേലിയ. ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഓസ്ട്രേലിയക്ക് എതിരെയാണ്. സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായി ഏതാണ്? ഉത്തരം ഭൂഗർഭ ജലമാണ്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം കാനഡ. കടുപ്പം കുറഞ്ഞ വസ്തു ടാൽക്കാണ് കടുപ്പം കുറഞ്ഞ വസ്തു. ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ ഏതാണ്? സംവഹന വൃഷ്ടി അല്ലെങ്കിൽ ഉച്ചലിത വൃഷ്ടി. ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ. മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴയുടെ പേരാണ് മാംഗോ ഷവർ. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകമാണ് ആദിത്യ L1. കണ്ടോ, ലഗ്രാഞ്ച് പോയിന്റ് 1 എന്ന് വേണം. ആദിത്യ മാത്രമല്ല, ലഗ്രാഞ്ച് പോയിന്റ് 1 എന്ന് കൂടിയുണ്ട്, L1. Indian ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. സെപ്റ്റംബർ 15 ഇദ്ദേഹത്തിന്റെ ജന്മദിനം എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നു. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പറഞ്ഞതെല്ലാമാണ്. 1991-ലാണ് PV നരസിംഹറാവുവാണ് പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നത്. ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം. ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം ഏതാണ്? സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ്. September to October. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഫിലിപ്പൈൻസ് ആണ്. 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ചത് ഏത് സംരംഭമാണ്? Strategy for New India at 75. Strategy for New India at 75. Team India NITI ആയോഗിന്റെ meeting ആണ്, സമ്മേളനത്തിന്റെ പേരാണ്. സ്വച്ഛ് ഭാരത് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? 2023 ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചിക ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 38ആണ്. ആൻസർ ഇന്ത്യയുടെ സ്ഥാനം 38ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏതാണ്? ഭരണഘടന ഹിന്ദി ഇംഗ്ലീഷ് എഴുതണമെന്ന നിർദ്ദേശം അംഗീകരിക്കുന്നത് 1947 ജനുവരിയിൽ നടന്ന സമ്പൂർണ്ണ സമ്മേളനത്തിലാണ്. ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഹിന്ദി ഇംഗ്ലീഷ് എഴുതണം. ലക്ഷ്യപ്രമേയം അംഗീകരിച്ചതും ഈ സമ്പൂർണ്ണ സമ്മേളനത്തിലൂടെയാണ്, 1947 ജനുവരി. ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തു. നെഹ്റു അല്ലേ ഇത് അവതരിപ്പിച്ചത്? എതിർത്തോ? ഇല്ല. ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ആമുഖമായി മാറിയത്. ഇനി താഴെ തന്നിരിക്കുന്ന പൗരത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ എന്തൊക്കെയാണ്? OCI എന്നതിന്റെ പൂർണ്ണരൂപം ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ. ഭരണഘടന രണ്ടാം ഭാഗം 5 to 11 പൗരത്വത്തെ കുറിച്ച് പരാമർശിക്കുന്നു. 5 to 11 ആണ്, 6 to 11 ആണോ? അല്ല, 5 മുതൽ വേണം. ഇന്ത്യക്കാർക്ക് നേപ്പാൾ സന്ദർശിക്കാൻ വിസ ആവശ്യമില്ല, ശരിയാണ്. അപ്പോ 1 to 4 ശരിയാണ്. ആമുഖം ഒരു പ്രഖ്യാപനം പ്രഖ്യാപനത്തെക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്, നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിന്റെ മാതൃകയാണ്. വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്ത ഒരു ദൃഢനിശ്ചയം അതിലടങ്ങിയിരിക്കുന്നു. ആമുഖത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? നമ്മളുടെ ഉത്തരം ജസ്റ്റിസ് ഹിദായത്തുള്ളയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണക്കാക്കുക. നമ്മുടെ മൗലികാവകാശങ്ങൾ ചിലത് പൗരന്മാർക്ക് മാത്രമേ ലഭിക്കൂ. ഏത് വ്യക്തികൾക്കും ചില മൗലികാവകാശങ്ങൾ ലഭിക്കും. അതായത് വിദേശ പൗരൻ, ഇന്ത്യൻ പൗരൻ എന്നൊരു വ്യത്യാസമില്ല. ഇനി നിയമത്തിന് മുമ്പിൽ തുല്യതയ്ക്കുള്ള അവകാശം എല്ലാ വ്യക്തിക്കും കിട്ടും. പൊതുതൊഴിലിന്റെ കാര്യത്തിൽ അവസര സമത്വം ആർട്ടിക്കിൾ 16 ലഭിക്കുന്നത് ഇന്ത്യൻ പൗരന് മാത്രമായിരിക്കും. നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും ഇന്ത്യൻ പൗരന് മാത്രമേ അവകാശമുള്ളൂ സ്ഥാനാർത്ഥിയാകാൻ. ഇനി കടമെടുത്തത് നോക്കണം. ഓക്കെ, എങ്ങനെയാണ് കറക്റ്റ് ആയിട്ടുള്ളത്? നിർദ്ദേശ തത്വങ്ങൾ നമ്മൾ അയർലൻഡിൽ നിന്നാണ് കടമെടുത്തത്. അപ്പൊ 1 ബി ആണ്. അപ്പൊ ഇത് രണ്ടും മാത്രമല്ലേ ഉള്ളൂ. മൗലിക അവകാശങ്ങൾ മൗലിക കർത്തവ്യങ്ങളാണ് തന്നത്. കർത്തവ്യങ്ങളാണെങ്കിൽ മാറി, അവകാശമായിരുന്നെങ്കിൽ അമേരിക്കയായിരുന്നു. കർത്തവ്യങ്ങൾ നമ്മൾ റഷ്യയിൽ നിന്നാണ് കടമെടുത്തത്. 2 സി, രണ്ടും ശരിയാണല്ലോ. അവശിഷ്ട അധികാരങ്ങൾ നമ്മൾ കാനഡയിൽ നിന്നല്ലേ കടമെടുത്തത്. അവശിഷ്ട അധികാരങ്ങൾ 3 ഡി, റെസിജ്വൽ പവേഴ്സ്. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയുമാണ്. അപ്പൊ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. ശരിയായ രീതിയിൽ ഫില്ല് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. ഡാഷ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ്. നമ്മുടെ ആൻസർ ഉപരാഷ്ട്രപതി, ഇന്ത്യൻ പൗരൻ, 35 വയസ്സ്, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്, രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. 35 വയസ്സ് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയല്ല, 25 വയസ്സാണ് പ്രധാനമന്ത്രി. ഇന്ത്യൻ പൗരൻ, 35 വയസ്സ്, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്. ഇത് ഇത്രയും രാഷ്ട്രപതിയുടെയാണ്. രാജ്യസഭ അല്ലെങ്കിൽ ലോക്സഭ തെരഞ്ഞെടുപ്പ് യോഗ്യത ക്ലിയർ ആണ്. അപ്പൊ ഇവിടെ ഉത്തരം ഉപരാഷ്ട്രപതിയാണ്. പുസ്തകങ്ങൾ അവരുടെ രചയിതാക്കളുണ്ട്. Power of the Prime Minister, Spirit of Laws, India 2020, My Truth. അപ്പൊ നമ്മൾ ഉത്തരം പറയുന്നു. ഒന്നാമത്തത് ഹംഫ്രി ബെർക്കലിയാണ്, The Power of Prime Minister. നിയമങ്ങളുടെ അന്തസത്ത മോണ്ടെസ്ക്യൂ ആണ്. India 2020 APJ Abdul Kalam. My Truth Indira Gandhi. My Truth Indira Gandhi. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു PDF വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Learn with Reeja, ഇതാണ് എന്റെ ടെലിഗ്രാം ചാനൽ. അടുപ്പിച്ച് ടൈപ്പ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും Learn with Reeja, WTHRE, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് തന്നെ. അത് സെർച്ച് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ടെലിഗ്രാമിന് ലഭിക്കുന്നതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡികൾ ഏതാണ്? തന്നിരിക്കുന്നവയിൽ തെറ്റായിട്ടുള്ള ജോഡികൾ.
PK Thungon 90 എന്നുള്ളതാണ് തെറ്റ്. ബാക്കിയെല്ലാം ശരിയാണ്. ബൽവന്ത് റായ് കമ്മീഷൻ പഞ്ചായത്ത് രാജ് 1957 ആണ്. അശോക് മേത്ത 1977, സർക്കാരിയ കമ്മീഷൻ 1983. ഈ വർഷങ്ങളല്ലെങ്കിലും ചോദിക്കുന്നതാണ്, പഠിച്ചു വെക്കുക. PK Thungon എപ്പോഴും ചോദിക്കുന്നതാണ്, തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ടതാണ്. ജമ്മു കാശ്മീർ ശരിയാണ് വേണ്ടത്. പ്രത്യേക പദവി 370 എടുത്തു കളഞ്ഞു. 2023 ഡിസംബറിൽ സുപ്രീം കോടതി അത് ഒപ്പുവെച്ചു. ശരിയാണ്. ഇനി ജമ്മു കാശ്മീർ രണ്ട് കേന്ദ്രഭരണങ്ങളായി മാറുന്നത് 2019-ലാണ്. ശരിയാണ്. രാജതരംഗിണി കാശ്മീരിന്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്, അതും ശരിയാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് തെറ്റ്. ചുവടെ ഭരണഘടനയുടെ 73 74 ഭേദഗതി അനന്തരഫലങ്ങളിൽ പെടാത്തത്. 73 74 11ഉം 12ഉം പട്ടികകൾ വന്നു, ശരിയല്ലേ? ഇതിനകത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണം 73 74-ൽ പറയും. കാര്യം തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ടതാണ്, പഞ്ചായത്ത് രാജ് ഒക്കെ വരുന്നതാണ്. 10-ാം പട്ടിക ഇതുമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ രണ്ടാണ് തെറ്റ്. ഇനി നമുക്ക് ചേരുംപടി ചേർക്കാനാണ്. ചേരുംപടി ചേർക്കാൻ ചോദിക്കുമ്പോൾ നമ്മളുടെ ഉത്തരം സി ആണ്. അഭയകിരണം പദ്ധതി എന്ന് പറയുമ്പോൾ അത് വിധവകൾക്ക് സാമ്പത്തിക സഹായമാണ്. വിദ്യാകിരണം വികലാംഗരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുകയാണ്. താലോലം പദ്ധതി മാരക രോഗങ്ങൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായമാണ്. വിദ്യാജ്യോതി PH വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള ഫിസിക്കലി ഹാൻഡിക്കേപ്ഡ് സാമ്പത്തിക സഹായം നൽകുന്നു. ഇനി തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. നമ്മളുടെ 30-ാമത്തെ ചോദ്യം, എല്ലാ പ്രസ്താവനയും ശരിയാണ്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി V Venu IAS. Kerala നിയമനിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. ADGP Manoj Kumar IPS ആണ്. ഇന്ത്യൻ ഭരണഘടന 400A എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? 400A ഇതൊന്നുമല്ല എന്നുള്ളതാണ് ആൻസർ. സ്വത്തവകാശം 300 ആണ് അല്ലെ? ഇനി ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ആഗോളതാപനം ഉണ്ടാക്കുന്നത്. ശരിയാണ് വേണ്ടത്. മനുഷ്യ ഹൃദയത്തിന്റെ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത് ഇത് വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിലാണ്. രണ്ട്, അപ്പോ ഹൃദയത്തിന്റെ ഹൃദയം എന്നൊക്കെ അറിയപ്പെടുന്നതാണ് പേസ് മേക്കർ. 2021 ഡേവിഡ് ജൂലിയസ് ആഡം പറ്റാപ്പൗഡിയും നോബൽ പുരസ്കാരം ലഭിച്ചത് വൈദ്യശാസ്ത്രത്തിനാണ്. 2021, അതാണ്ട് 24-ലെ ചോദ്യപേപ്പറിൽ 21-ലെ നോബൽ സമ്മാന ജേതാവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ചോദിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ചേരുംപടി ഉചിതമായ ഉത്തരം കണ്ടെത്തുക. നമ്മുടെ ഉത്തരം മലേറിയ പ്രോട്ടോസോവയാണ്, ടൈഫോയിഡ് ബാക്ടീരിയ, ആസ്കാരിയസ് വിരകളാണ്, ജലദോഷം വൈറസാണ്. ഉത്തരം സി ആണ്.
ഇനി നമ്മൾ നോക്കുന്നത് കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുക, ചികിത്സാ സഹായം എടുക്കുക. മിഠായി എന്ന പദ്ധതിയാണ് കുട്ടികളിലെ പ്രമേഹവുമായി ബന്ധപ്പെട്ട പദ്ധതി. കൊറോണ വൈറസ് B.1.1.529 ഏതിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഒമിക്രോൺ. സൗത്ത് ആഫ്രിക്കയിലാണ് ആദ്യമായി ഒമിക്രോൺ കണ്ടെത്തുന്നത്. പലായന പ്രവേഗവുമായി ബന്ധപ്പെട്ടത് escape velocity 11.2 kilometre per second ആണ് ഭൂമിയുടേത്. ഇതുമായി ബന്ധമില്ലാത്തത് പിണ്ഡത്തിനാണ്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നു. പ്രതലത്തിന് സമാന്തരവുമായ ബലം ഏതാണ്? ഘർഷണ ബലമാണ്. സ്ഥിരവേഗത വ്യത്യസ്ത പ്രവേഗമുള്ള ചലനത്തിന് ഉദാഹരണം എന്ത്? സമവർത്തുള ചലനം. ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger, കണ്ട 21-ല് ചോദിച്ചു, 22-ല് ചോദിച്ചു, ഭൗതിക ശാസ്ത്ര നൊബേൽ സമ്മാനം? ക്വാണ്ടം മെക്കാനിക്സ് ആണ്, ഫിസിക്സ് ആണ്. Alain Aspect, John F Clauser, Anton Zeilinger. 40 gram methane പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയായിരിക്കും? നമ്മളുടെ ഉത്തരം 110 ഗ്രാം. ചുവടെ കൊടുത്തിരിക്കുന്ന ലൂയിസ് ആസിഡ് ഏതാണ്? ലൂയിസ് ആസിഡ് ആണ് BCl3. X ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകം, Y 17-ാം ഗ്രൂപ്പ്. XY ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എങ്ങനെയായിരിക്കും? XY2 ആണ്. ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകൾ നോക്കുക, ഉത്തരം എഴുതുക. സ്റ്റീൽ ഒരു ലോഹമാണ്. അപ്പോ ഒന്ന് തെറ്റാണ്. സ്റ്റീൽ ഒരു ലോഹമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹ സങ്കരമാണ്. രണ്ട് ശരിയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹ സങ്കരമാണ്. സ്റ്റീലും ഒരു ലോഹ സങ്കരമാണ്. താഴെ കൊടുത്തിരിക്കുന്ന 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ഏതൊക്കെ? Argentina, France first, second, third Croatia, fourth Morocco. Croatia, Morocco. ഇനി ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? MP Veerendrakumar. പുരാതന ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധി ആർജിച്ച എടയ്ക്കൽ ഗുഹ ഇടുക്കി അല്ലെ, എടയ്ക്കൽ കേവ്സ് വയനാട് ജില്ലയിലാണ് അല്ലെ, കേരളത്തിലാണ് എടയ്ക്കൽ കേവ്സ്, വയനാട് ജില്ലയിലാണ്. അടുത്തത് മീശപ്പുലിമല ഇടുക്കിയിലാണ്. നമ്മുടെ ആനമുടി ഇടുക്കിയിലാണ്. താഴെ പറയുന്ന ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ട് നാടകം? പോർച്ചുഗീസുകാർ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? ഉത്തരം K Sachidanandan. ഇനി നമ്മുടെ ചോദ്യം, പാദം 4 സെന്റിമീറ്റർ, ഉത്തരം 8√2. അടുത്തത് സി ആണ് ഉത്തരം. ഒരു ഗോളത്തിന്റെ ആര ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണത്തിന് ഉത്തരം 300. 54-ാമത്തെ ചോദ്യം ഉത്തരം ഡി ആണ്. 55 ഓപ്ഷൻ എ ആണ്. 56 ഡി ആണ്. 57 ബി ആണ്. 58 എ ആണ്. 59 ഡി ആണ്. 60-ാമത്തെ ചോദ്യം എ ആണ്. ഇനി നമുക്ക് 61 ഇംഗ്ലീഷ് ആണ്. I have never been to Paris before, she exclaimed. അപ്പൊ she exclaimed that she had never been. അപ്പോ have never been, had never been ആകണം. അപ്പോ ഇവിടെ പ്രസന്റ് പാസ്റ്റ് ആയി. Reported speech. I regret dash you that the event has been cancelled. Regret കഴിയുമ്പോൾ to tell, regret to tell, അല്ല, regret telling, regret telling. To ഉപയോഗിക്കാറുണ്ട് റിഗ്രറ്റിന്റെ സന്ദർഭത്തിൽ, നെഗറ്റീവ് വരുമ്പോഴാണ്. ഇവിടെ നമ്മൾ എന്താണ് ഉപയോഗിച്ചേക്കുന്നത്? ജെറന്റ് പോലെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ഫ്യൂച്ചർ കാര്യം പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ജെറന്റ് പോലെ ഉപയോഗിക്കുന്നത്. നെഗറ്റീവ് ആയിരുന്നെങ്കിൽ ടു ടെല്ല് പറഞ്ഞേനെ. When I arrived, they dash for over an hour. നമ്മുടെ ഉത്തരം അറൈവ്ഡ് പാസ്റ്റ് ആണ്. അപ്പൊ had been waiting. The diplomat's ability to speak multiple language was considered a valuable dash an international negotiation. ഉത്തരം ഇതൊരു അസറ്റ് ആണ്. The artist painted a beautiful landscape dash the canvas. ഉത്തരം വരുന്നത് ഓൺ ടു. ഓൺ ആണ് കറക്റ്റ്, പിന്നെ ഓൺ ടു എഴുതാം. The negotiations between the two countries finally dash after weeks of discussions and war began. അപ്പൊ ഇത് ബ്രേക്ക് ഡൗൺ, അതിന്റെ past broke down. The detective abilities to notice the dash details led to the solving of the complex mystery. Answer salient ആണ്, salient details. The bargains between the two companies reached a dash when they failed to agree on the terms of partnership. അപ്പൊ ഇവിടെ രണ്ട് കമ്പനികളാണ് അല്ലെ, ഫെയിൽ ആവുകയാണ് അവരുടെ എഗ്രിമെന്റ്. ആ പാർട്ട്ണർഷിപ്പിലെ എഗ്രിമെന്റ് ഫെയിൽ ആവുക എന്ന് വെച്ചാൽ അവർ അവസാനിക്കുകയാണ്, ഡെഡ് എൻഡ് ആണ്. She showed dash a concern for the environmental issues by actively participating in tree planting campaigns. അപ്പോ conscientious. Despite facing numerous obstacles, she displayed remarkable dash throughout the challenging project. ഉത്തരം ടെനാസിറ്റി. ഇനി മലയാളം. Strike while the iron is hot. ഇതിന്റെ മലയാള പരിഭാഷയാണ് കാറ്റുള്ളപ്പോൾ തൂറ്റണം. പണിപാദം, പാദം ശരിയായി വിഗ്രഹിക്കുക. പാണിയും പാദവും, പണിപാദമാണ് ശരിയായിട്ട് വിഗ്രഹിക്കേണ്ടത്. പാണിയും പാദവും. പൂജക ബഹുവചനമാണ് വൈദ്യർ, സ്വാമികൾ. അപ്പോ വൈദ്യർ പൂജക ബഹുവചനമാണ്.
ഒക്കെയാണ് വൈദ്യർ, പൂജക. ഇതിനകത്ത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്തതാണ് ജ്യോത്സ്യർ, സ്വാമികൾ, ഇതെല്ലാം പൂജക ബഹുവചനമാണ്. ഉദാഹരണം അല്ലാത്തത് അധ്യാപകർ എന്നുള്ളതാണ്. ഇനി പൂജക ബഹുവചനത്തിന് മറ്റ് എക്സാമ്പിൾ ഭീഷ്മർ പൂജക ബഹുവചനമാണ്. നിങ്ങൾ, താങ്കൾ, സ്വാമികൾ, ജ്യോത്സ്യർ, വൈദ്യർ, ഇതെല്ലാം എന്താണ്? പൂജക ബഹുവചനമാണ്. വണ്ട്, അളി എന്ന് പറഞ്ഞാൽ വണ്ടാണ്. ഇനിയോ ഭ്രമരം, മധുപം, ഭൃംഗം, ഈ പറഞ്ഞതെല്ലാം വണ്ടിന്റെ പര്യായങ്ങളാണ്. ശരിയായ പദം ഏതാണ്? അതിഥി, ഈ അതിഥിയാണ് അല്ലെ? അപ്പോ നമ്മളുടെ ഉത്തരം ശരിയായിട്ടുള്ളത് അനുഗ്രഹീതനാണ്. അനുഗ്രഹീതൻ. യാദൃച്ഛികം ഈ ചായാണ്. പിരിച്ചെഴുതുക. വിൺ പ്ലസ് സ്ഥലമാണ് വിണ്ടലം. ചേർത്തെഴുതുക. കൽ പ്ലസ് മതിൽ കന്മതിലാണ്. ഏട്ടിലെ പശു പ്രയോജനമില്ലാത്ത വസ്തുവാണ് ഏട്ടിലെ പശു. വിപരീത പദം ഉന്മീലനമാണ്. അത് എന്താണ് ഉത്തരം? നിമീലനമാണ്. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ ജിജ്ഞാസുവാണ്. ജിജ്ഞാസു. വിജയമാണ് ജിഗീഷു. ഇനി ഇതിൻ്റെതായ കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് കുറച്ച് വിവരാവകാശവും മനുഷ്യാവകാശവും ഒക്കെ ക്വസ്റ്റ്യൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിക്കുന്നു, അബ്കാരി നിയമപ്രകാരം കുറ്റമായിട്ടുള്ളത് ബി. റെസ്റ്റ് ഹൗസിലെ താമസത്തിന് ഉപയോഗിക്കുന്ന സ്വകാര്യ മുറി ഉൾപ്പെടാത്തതാണ്. ബാക്കി ഇവിടെങ്ങും പറ്റത്തില്ല. പോലീസ് സ്റ്റേഷൻ, ചരക്ക് വാഹനം, റെസ്റ്റോറന്റ്, ഡൈനിങ് റൂം. അബ്കാരി നിയമപ്രകാരം ട്രാൻസിറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേരളത്തിന്റെ അധികാര പരിധിയിലൂടെ ഒരു സംസ്ഥാനത്തിന് ആ സംസ്ഥാനത്തിന്റെ മറ്റൊരു ഭാഗത്തേക്കോ മറ്റൊരു സംസ്ഥാനത്തേക്കോ മദ്യം കടത്തുക. അബ്കാരി നിയമം വെച്ച് എത്ര മദ്യം ഒരാൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും? 15 ലിറ്റർ. ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങാനും ഉപയോഗിക്കാനും നിഷ്കരിച്ച ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? 23 വയസ്സ്. NDPS നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഉത്തരം 1, 2, 4. മയക്കുമരുന്ന് ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കാൻ ഭേദഗതി നടത്താൻ പറ്റും. മയക്ക് മരുന്നുകൾ, ലഹരി പദാർത്ഥം എന്നിവയുടെ കടത്ത് വഴി നേടിയ സ്വത്ത് കണ്ടുകെട്ടാം. ഇനി മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടിയിൽ വ്യവസ്ഥകൾ നടപ്പിൽ വരുത്തുവാൻ. ഇനി സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അഥവാ മാദക വസ്തുക്കൾ എന്താണ്? ഉത്തരം NDPS schedule പ്രകാരം ലഹരി വസ്തുക്കൾ ഉൾപ്പെടുത്തിയ പദാർത്ഥങ്ങൾ. ഇനി നമ്മുടെ ഉത്തരം കമ്മീഷണർ ഓഫീസാണ്. ഇനി 88-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം 3ഉം 4ഉമാണ്. 89-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സ്പിരിറ്റിന്റെ വീര്യം അളക്കലാണ്. 90-ന്റെ ഉത്തരം വരുന്നത് സി. 91 നമ്മൾ ഈ മദ്യമൊക്കെ നമുക്ക് അങ്ങനെ ചോദിക്കാറില്ലല്ലോ, അതുകൊണ്ട് അത് പറയാത്തത്.
92 തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചത്, അതും എ ആണ് ഉത്തരം. 93 കോട്പ നിയമം എന്താണ്? അത് നമുക്ക് ചോദിക്കാം. കോട്പ നിയമം എന്ന് വെച്ചാല് പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ പുകവലി നിരോധിത മേഖല എന്ന് വിജ്ഞാപനം ചെയ്ത സ്ഥലങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. വീണ്ടും കോട്പയാണ് ചോദിച്ചത്. ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. വിദ്യാർത്ഥികളെ പുകയില ഉപയോഗത്തിൽ പിന്തിരിപ്പിക്കണം, യുവജനങ്ങളെ പിന്തിരിപ്പിക്കണം, ഗർഭിണി സ്ത്രീ, ചെറിയ കുട്ടികൾ പിന്തിരിപ്പിക്കണം, പുകയില ഉപയോഗങ്ങൾ നിരുത്സാഹപ്പെടുത്തണം. കോട്പ ആക്ട് വീണ്ടും വന്നിരിക്കുന്നു. നമ്മുടെ ഉത്തരം കോട്പ ആക്ടില് ഡി ആണ്. വിമുക്തി മിഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എക്സാമിന് ചോദിച്ചിട്ടുണ്ട് വിമുക്തി മിഷൻ. അത് എല്ലാം ശരിയാണ്. നാളത്തെ കേരളം ലഹരി മുക്തമാക്കുക പ്രചാരണം വിമുക്തി പദ്ധതിയിൽ അനുവദനീയമാണ്. വിമുക്തി പദ്ധതിയുടെ സംസ്ഥാനതല ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. 2016 നവംബർ 20-നാണ് വിമുക്തി പദ്ധതി കേരള മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. ഇനി വിമുക്തിയുമായി ബന്ധപ്പെട്ട് സി 1 2 3 ശരി. അപ്പോ മദ്യം, മയക്കുമരുന്ന്, പുകയില ഉപയോഗം കുറയ്ക്കുക, ശേഖരണം, കടത്തൽ, ഉറവിടം കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുക, ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവസ്തുക്കൾ ബോധ്യപ്പെടുത്തി വ്യാപക ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ലഹരി വിമുക്ത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുക. 1 2 3 ശരിയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ. ഇനി നമ്മൾ കമ്പ്യൂട്ടറിന്റെ ചോദ്യമാണ്. കമ്പ്യൂട്ടർ വൈറസുമായി ബന്ധപ്പെട്ട് 2000-ലെ വിവര സാങ്കേതിക നിയമത്തിന്റെ വ്യവസ്ഥ എന്താണ്? ഉത്തരം രണ്ടും എ ബി, വകുപ്പ് 43, 66. അശ്ലീല സാഹിത്യം കുട്ടിയുടെ പ്രായം എത്രയാകണം? 18 വയസ്സിൽ താഴെ. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കുട്ടി 18 വയസ്സിൽ താഴെയായിരിക്കണം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.